ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഇന്ന് നമ്മൾ എന്താ പറയുക, മേക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു കിടിലം കിറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ലേ, ആ ലൈക്കിൻ്റെ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. കാരണം ഒരുപാട് ആളുകളുണ്ട് ബിഗ്നേഴ്സ് ആയിട്ടുള്ള ആളുകൾ, എന്താ പറയുക, ഈ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. പക്ഷെ അവർക്ക് വലിയ എമൗണ്ടിലൊന്നും മെറ്റീരിയൽസ് എടുക്കാൻ കഴിയാത്തവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വെറും ഒരു കിറ്റായിട്ടല്ല, ഒരു ഓണപ്പമ്പറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഇതിലുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നൊന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്നതിന് ശേഷം നമുക്ക് പ്രൈസ് പറയാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് 2 സാറ്റിൻ്റെ ബോയ് എടുത്തിട്ടുണ്ട്. അതുപോലെ 4 മെറ്റലിൻ്റെ ഹെയർ ബോയാണ് എടുത്തിട്ടുള്ളത്. 4 മെറ്റലിൻ്റെ ഹെയർ ബോ എന്ന് പറയുമ്പോൾ 2 സിൽവറും 2 ഗോൾഡും, പിന്നെ ഒരു ക്രിസ്റ്റൽ എന്താ പറയുക ടാക്കിൻ്റെ നമ്മളുടെ ബാൻഡ് എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇതിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നിങ്ങളോട് പരമാവധി നമ്മൾ പറയുന്നുണ്ടല്ലോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ. കാരണം ഒത്തിരി ആളുകൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസമായിട്ട്, ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസമാണല്ലോ നമ്മൾ ഇത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ്, ഗ്രൂപ്പുകളിൽ ഷെയർ, എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ ഷെയർ ചെയ്ത കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി നമ്മൾ 20 കിറ്റ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ബാക്കിയുള്ള കിറ്റിനും കൂടി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നത്. എന്നിട്ട് വേണം നമുക്ക് ഇനി ബാലൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ കേട്ടോ. കാരണം ഇനിയും ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നുള്ളത് എന്നിട്ട് വേണം എനിക്ക് നോക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ഉണ്ട് എന്നൊക്കെ ഇപ്പോൾ കാണില്ലേ. ജാസ്മിൻ ബഡ്സ് 40 പീസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ ഹാങ്ങിങ് ലെറ്റർ ബീഡ് തന്നെ 3 ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ നമ്മളുടെ ഹാർട്ട് ബീഡ് ഉണ്ട്, എൻഡ് ബീഡ് ഉണ്ട്, വൈറ്റ് ബീഡ് ഉണ്ട്, അങ്ങനെ ഗോൾഡ് ബീഡ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഫോം ഫ്ലവറിൽ 4 കളറിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, 4 കളറിലും 5 ഈച്ച് പീസാണ് നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളുടെ എന്താ പറയുക, ടിക് ടാക്ക് ഉണ്ട്. ടിക് ടാക്ക് 6 പീസ് ഉണ്ടായിരിക്കും കേട്ടോ, 6 പീസ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ കുഞ്ഞു ബേബീസിൻ്റെ നൈലോൺ ബാൻഡ് ഉണ്ട്. ഈ ഒരു അത്യാവശ്യം വീതിക്കുള്ള നൈലോൺ ബാൻഡാണ്, അതുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനുള്ള റേറ്റ് എത്രയെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഓരോന്ന് ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് കാണിച്ച് തന്നിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി കാണുക കേട്ടോ. എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണാം ഇതിലെന്തൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകളുണ്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇന്ന് ഗിവ് അവേന്റെ എത്രാമത്തെ വീഡിയോ ആണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കാരണം വോയിസ് കൊടുക്കണമെന്ന് മൂന്നാണോ നാലാണോ എന്ന് അറിയില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ ഗിവ് അവേയിൽ എന്താ പറയുക ജോയിൻ ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു നാലാമത്തെ ആഴ്ചത്തേക്ക് നമുക്ക് വിന്നറെ സെലക്ട് ആക്കണ്ടേ. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് എത്രയെന്നുള്ളത് ഞാൻ പറയാൻ പോവാണ്. ഈ ഒരു കിറ്റിന് നിങ്ങൾക്ക് ഷിപ്പിംഗ് ഉൾപ്പെടെ 200 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാം.